പ്രിയപ്പെട്ടവരെ, വേദിയിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രി എം പിയും എല്ലാം ഇരിക്കുന്നൊരു സദസ്സാണിത്. ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇ എം എസ് നമ്പൂതിരിപ്പാടും സി എച്ച് മുഹമ്മദ് കോയയും കാലിക്കറ്റിലൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നില്ല ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ ഞാനൊരു ചെറിയ റവന്യൂ ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുമായിരിക്കുന്നു. ആദ്യമായി അവരെ രണ്ടുപേരെയും സ്മ ഞാൻ സ്മരിച്ചു കൊള്ളുന്നു. അവരുടെ അവരുടെ രണ്ട് ആശയങ്ങളിൽ എന്നിൽ പ്രതിഫലിക്കും. ഒന്ന് ഇ എം എസിൻ്റെ ആശയം നിങ്ങൾക്കറിയാം, സി എച്ചിനെ പോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തകരുടെ. അതേ സർവകലാശാല ഉണ്ടാക്കുമ്പോൾ പ്രിയാമ്പിൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മലബാറിലെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രകാശം പരത്തുക ഒന്ന്, രണ്ട് ഇതിൻ്റെ സാംസ്കാരിക ധാര മുഴുവൻ ലോകത്തിൽ മുഴുവൻ എത്തിക്കുക, മലബാറിൻ്റെ സാംസ്കാരിക ധാര. ഈ രണ്ട് കാര്യങ്ങളിലും കുറച്ച് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അത് സമൂഹമാണ് വിലയിരുത്തേണ്ടത്. ഇത് എന്നെ പറയുവാനുള്ളതാ, ആത്മപ്രശംസ പാടില്ല. ഇവർ ഈ അവസരം തന്നില്ലെങ്കിൽ ഞാനതാദ്യം പറഞ്ഞു കഴിഞ്ഞു. ആ അവസരം കിട്ടിയപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാതെ ഇരുന്ന് ഉറങ്ങി കാറും ടെലിഫോണും എല്ലാം ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് നടന്നു പോകാം. എൻ്റെ സിൻഡിക്കേറ്റ് മെമ്പർ എത്രയോ വീശപാറോട് കൂടി പ്രവർത്തിച്ച നാരായണൻകുട്ടി, അദ്ദേഹം തൊണ്ണൂറ്റിരണ്ട് വയസ്സായി അവശനായി കിടക്കുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇക്കരെ ഒരു വൈസ് ചാൻസലറെ കണ്ടിട്ടില്ല. ഞാൻ പറയുന്നതല്ല, അദ്ദേഹം അത് സിൻഡിക്കേറ്റിൻ്റെ മിനിറ്റ്സിൽ എഴുതി. പക്ഷേ എൻ്റെ ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞു, മരക്കുറ്റി പോലത്തെ ഒരു വൈസ് ചാൻസലറെയാണ് കാലിക്കറ്റിൽ കിട്ടിയത്. അപ്പോഴോ ഇത് രണ്ടും ആ വൈരുദ്ധ്യം. രാഷ്ട്രീയമല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവസരമാണ്. ആ അവസരം നിഷേധിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ തന്നെ ഇന്ന് വിദ്യാഭ്യാസം, ഇവിടെ ബഷീർ സാഹിബ് പറഞ്ഞതുപോലെ നമ്മുടെ സമ്പത്ത് നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികൾക്ക് നിങ്ങൾ വിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ കൊടുക്കുന്നില്ല. ഞാൻ ആരോ പറയുന്നത് കേട്ടു, വടകരയിലെ മറ്റോ ഏതോ ഒരു പെൺകുട്ടി ഒരു പുസ്തകം എഴുതി എനിക്ക് സമർപ്പിക്കുകയാണെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മാഷ് പറയുക, ഇന്ന് വടകരയിൽ ഈ വിദ്യാഭ്യാസ സെൻറ്ററും കുഞ്ഞാലി മരക്കാർ കേന്ദ്രമൊന്നും വന്നിട്ടില്ലെങ്കിൽ അവൾ ഒരു ട്യൂട്ടോറിയലിൽ പഠിച്ച് പോവും, ഒരു ബി എ ആയി ഡിഗ്രി എടുത്ത് പി എച്ച് ഡി എടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതാണ് മണിപ്പാലിലും മറ്റനേകം കേന്ദ്രങ്ങളിലും നമ്മൾ കാണുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ അവസരങ്ങൾ സ്കൂളുകൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. The qualities, നമ്മൾ ക്വാളിറ്റിയിൽ മത്സരിക്കുക. ഓക്സ്ഫോർഡ് കാംബ്രിഡ്ജോട് മത്സരിക്കുന്നു, യെയില്, വാഷിങ്ടൺ, ന്യൂയോർക്ക്, ഇവരെല്ലാം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് ആരോടാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്? ഗവർണറോടോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോടോ സിൻഡിക്കേറ്റോടോ അല്ലെ ഇവിടുത്തെ അധ്യാപകന്മാരോടോ? നിങ്ങളിതിന് ഉത്തരം പറയണം. മാതൃഭൂമി എൻ്റെ ഒരു വലിയ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഞാനതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഉറങ്ങുന്ന വൈസ് ചാൻസലർമാരെ കിട്ടും, ആ വൈസ് ചാൻസലർമാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ നമ്മൾ I A എസുകാരെന്താ ചെയ്യുക? അമേരിക്കൻ എക്സ്പേർട്സ് പറയുന്നത് they are floating, നീന്തുകയാണെന്ന് തോന്നും മറ്റുള്ളവർക്ക്. പക്ഷെ അവർ നീന്തുന്നില്ല. അവർ ആണ്ട് പോകാതെ അവരെ T A D A promotion governorship ഇതെല്ലാം നോക്കി നടക്കുക. ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ആ ബ്യൂറോക്രസിയാണ് ഇത് നിയന്ത്രിക്കുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ വൈസ് ചാൻസലറായിരുന്നു, ട്വൻറ്റി ഫോർ അവേഴ്സ്. ഒറ്റ ഉദാഹരണം പറയാ, നായനാരെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ സംബന്ധിക്കും അറിയില്ല. ഒരൊറ്റ ഉദാഹരണം, ഞാൻ അനുഭവത്തിലൂടെ സംസാരിക്കുകയുള്ളൂ. കുണ്ടോട്ടിയിൽ മനോഹരമായ മോയിൻകുട്ടി വൈദ്യർ സ്മാരകം, അതിൻ്റെ സ്ഥലം കണ്ടുപിടിച്ചത് ഞാനാണ്. ഞാൻ അതിൽ ആ കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ് കണ്ടപ്പോൾ എനിക്കൊരു ഒരു അസൂയ, ഇത്ര നല്ല സെൻറ്റർ മൂന്നാല് കൊല്ലം പഠനമില്ലാതെ റിസർച്ച് സെൻറ്ററായിട്ട് വരുമ്പോഴെന്താ, ഞാൻ നായനാരോട് പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യണം, ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നാളെ ഇവിടെ ബി എ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ക്ലാസ് വരുന്നു, ഫയലില്ല, തീരുമാനം എടുത്തിട്ടില്ല, ഇതൊന്നുമില്ല. അദ്ദേഹം അതുപോലെ പറഞ്ഞു, നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ. പിറ്റേത്തെ ദിവസം ഇവിടെ അവിടെ സെൻറ്റർ ഉണ്ടാക്കാൻ പോയി. മൂന്ന് കൊല്ലം കൊണ്ട് അവിടെ ബി എസ് സി എത്ര കുട്ടികൾ പഠിച്ചു, അവരുടെ ജീവിതം എവിടെ എത്തി നമ്മളറിയുന്നില്ല. അപ്പോൾ ജീവിതത്തിനെ വിദ്യാഭ്യാസത്തിലൂടെ നോളജ് ഉണ്ടാക്കുക, സംസ്കാരം പ്രചരിപ്പിക്കുക, ഇതെല്ലാം ചെയ്യേണ്ടതാണ്. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് മുഹമ്മദ് കുട്ടിയെ പോലുള്ള ഡോക്ടർ മുഹമ്മദ് കുട്ടിയെ പറ്റി പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു സ്റ്റാറ്റിസ്റ്റിഷ്യൻ ആവേണ്ട എല്ലാ കഴിവുകളും അദ്ദേഹത്തിനുണ്ട്. ആ കഴിവുകളില്ലെങ്കിൽ ഇത് കോളനിയാണ് എന്ന് പറയുവാൻ എനിക്ക് കഴിയുകയില്ല. ഈ മലബാർ മൂവ്മെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലം മൂർക്കോത്ത് രാമുണ്ണി ഏട്ടൻ, ഞങ്ങൾ തമാശ കേട്ടെന്ന് പറയുന്നത്, അദ്ദേഹം I A എസുകാരനാണ് പറഞ്ഞത്, എടോ മലബാർ ഇങ്ങനെയാണ്. ഞങ്ങൾ മീറ്റിംഗ് കൂടി എന്തെല്ലോ കാട്ടിക്കൂട്ടി നടന്നില്ല. പിന്നീട് വേറൊരു മീറ്റിംഗ് കൂടി ഞാൻ ചെയർമാനും എം ഇ എസിൻ്റെ ഗഫൂർ ഫസൽ ഗഫൂർ സെക്രട്ടറി വർക്കിംഗ് ചെയർമാനല്ലായിട്ടൊരു സംഘടന, അതും കാര്യങ്ങൾ നടന്നില്ല. പിന്നീട് മതപ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘടന മലബാർ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതി. അത് അതിലെല്ലാം തന്നെ മുസ്ലിം ലേഖകന്മാരായതുകൊണ്ട് ഇത് അവരുടെ ഇതാണ് എന്നല്ല, ഇത് ഒരു സെക്കുലർ മൂവ്മെൻ്റായിട്ട് കാലിക്കറ്റിൽ ഏറ്റവും പ്രബുദ്ധ, the butter of the Calicut society is here. I am proud of it. You have to take it up.
എന്താണ് ലോകത്തിലെല്ലാം പ്രാന്തീയമായ വളർച്ചയിൽ വ്യത്യസ്തതകളുണ്ട്. മലബാർ എങ്ങനെ ഇങ്ങനെ ഇതായി? കൊളോണിയൽ വിജയനഗര പീരീഡ് മുതൽ സായിപ്പിൻ്റെ ഭരണം മുതൽ മലബാർ കലാപം മുതൽ ഭൂപരിഷ്കരണം വരെ ഇല്ലത് നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മലബാറിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഇവിടെയുണ്ട്. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയട്ടെ. പത്താം ക്ലാസ് പ്രീ ഡിഗ്രി കഴിഞ്ഞ ഒരു മുസ്ലിം സ്ത്രീ, അവൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, പണമില്ലായ്മ കൊണ്ടല്ല, മതം അവളെ വ- വരിഞ്ഞു കെട്ടി കല്യാണത്തിലേക്ക് വിട്ടു. അവരിന്ന് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി. എനിക്ക് നേരിട്ടറിയാം അവരെ. അവരെ ഞാൻ കണ്ട ഏറ്റവും ബ്രെയിൻ ഉള്ള കുട്ടി അവർ. അവർ ഇന്നൊരു സ്വന്തം സ്റ്റാർട്ടപ്പ് വസ്ത്ര വ്യവസായത്തിൽ തുടങ്ങി U S S U S എയിലേക്കും U S S ആറിലേക്കും ജർമ്മനിയിലേക്കെല്ലാം വസ്ത്രം കയറ്റി അയക്കുന്നു. അപ്പോൾ പരിചയപ്പെട്ട ശേഷം ഈ വസ്ത്രവ്യാപാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ കൊണ്ട് തുടങ്ങിച്ചത് ഞാനാണ്. ഓ അതെ, അത് വേറെ. അപ്പോൾ പത്രങ്ങൾ എഴുതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വസ്ത്രവ്യാപാരത്തിലേക്ക്. ഇന്ന് കേരളം മുഴുവൻ ഫാഷൻ ഡിസൈനിങ്ങും ടെക്സ്റ്റൈലും ഇല്ലാത്ത, അപ്പോൾ കാലിക്കറ്റിലുള്ളതിന് ഞാനിപ്പോഴും ഇങ്ങനെ വാച്ച് ചെയ്യും. എൻ്റെ ഭാര്യയെ എത്രയോ ദുഷ്പേര് അതിൻ്റെ പേരിൽ കേട്ടിട്ടുണ്ട്. കാരണം ഞാനവളെ ഒരു പത്ത് പൈസ കൊടുക്കാതെ അതിൻ്റെ കോർഡിനേറ്ററാക്കി വെച്ചു. പുതിയൊരു കോഴ്സ് ഞാൻ ഫൈറ്റ് ചെയ്ത് ഇവിടെ ഉണ്ടാക്കുക, അത് വളർത്തിയെടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അതിന് എൻ്റെ ഭാര്യയെ തന്നെ നിയമിച്ചു. കാരണം അറിയാലോ, പൈസ വി സിയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ she must have some privileges. Teacher ഇവിടെയുണ്ട്. അപ്പോൾ ഈ സ്ത്രീയെ പരിചയപ്പെട്ട ശേഷം, കോടികളുടെ ബിസിനസ് ചെയ്യുന്ന സ്ത്രീയെ പരിചയപ്പെട്ട ശേഷം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കുട്ടീനെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ എത്തിക്കണമെന്ന്. ആയിക്കോട്ടെ, ഞാൻ വരാം. ഞാൻ വി സിക്ക് അപ്പോഴും തന്നെ കത്തയച്ചു, ടെലിഫോൺ ചെയ്തു. You may invite her to do some lectures and other things. ഇന്ന് വരെ മറുപടിയില്ല. അഞ്ച് മാസമായിട്ട് എന്ത് ചെയ്യും? ഇവിടെയാണ് സോഷ്യൽ ഓഡിറ്റ്. എൻ്റെ മുമ്പിൽ ഞാൻ ചാർജ് എടുക്കുമ്പോൾ ഒരു നാല് റാക്കുണ്ട്. ഇതെന്തിനാന്ന് ഞാൻ ചോദിച്ചു. ഫയലുകൾ കെട്ടി വെക്കാനാണ്. എൻ്റെ ആ റാക്കിൽ ഒരൊറ്റ ഫയൽ പോലും ഞാൻ സൂക്ഷിക്കാതെ അവിടെ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഒരു ഗോഡ്ലി ഡിവിനിറ്റി. നമ്മൾ ഉമ്മറൂട്ടി സാഹിബ് എപ്പോഴും പറയും, ദൈവം തന്നൊരവസരമായത്, അത് നിങ്ങൾ കളയരുതെന്ന്. അത് ഞാൻ കളഞ്ഞോ എന്നോ അറിയില്ല. ഈ വാർദ്ധക്യത്തിൽ ഇത് ഏറ്റെടുത്തത് കോളനി എന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും ഒഴിഞ്ഞത് മാത്രമല്ല, എന്നെ ആർക്കും ആവശ്യമൊന്നുമില്ല. ഞാനൊരു പ്രോഗ്രസീവ് പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, അറിയാം ആർക്കും, എല്ലാവർക്കും അറിയാം. ഇന്ത്യയും ലോകത്തിലെല്ലാം മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയനായിട്ടുള്ള താപ്പറെ പോലെ വിപിൻചന്ദ്രയെ പോലെയുള്ള എഴുത്തുകാരനാണ്. പക്ഷേ ആർക്കും തന്നെ ആവശ്യമില്ല. എന്തുകൊണ്ട്? ഞാൻ വിദേശ സർവകലാശാലകൾക്കെതിരാ. എന്തിനാ എതിര്? ഞാൻ ഹിസ്റ്ററി കാണുക. പണ്ടെന്തായിരുന്നു അത് തന്നെയായിട്ട് നമ്മൾ മാറും. സബ്ജക്റ്റൊന്നും പഠിപ്പിക്കില്ല, ഇവിടുത്തെ നോളജിന് വിലയുണ്ടാവില്ല. ഹാർട്ട് അറ്റാക്ക് കണ്ടുപിടിച്ചത് ഭാരതീയരാണ്, അതൊന്നും ആരും പറയില്ല, എല്ലാം യൂറോപ്യൻസ്. അപ്പോൾ കൊളോണിയൽ ഇമ്പീരിയലിസ്റ്റ് സുപ്രീ കൾച്ചറൽ സുപ്ര സുപ്രീമസി അത് ഏറ്റവും പ്രധാനമാണ്. അതാണ് അവർക്ക് വേണ്ടത്. ഇവിടെ വന്ന് കോടികളുടെ യൂണിവേഴ്സിറ്റികളും അസറ്റ്സും എല്ലാം അവരുടേതാക്കി മാറ്റിയെടുത്ത് ഇവിടെ പാലി പഠിപ്പിക്കില്ല, അറബിക്ക് പഠിപ്പിക്കില്ല. ഇവിടെ ഡൽഹിക്കാർ പറയുന്നത് കേരളത്തിൽ അറബിക്കില്ല എന്ന്. നമ്മൾ തങ്ങന്മാർ എന്ത് ചെയ്തു ഇതുവരെ? അവർ അറബിക്കായിരുന്നു പഠിപ്പിക്കുന്നത്, പക്ഷേ ഡൽഹിയിൽ അത് അറിയത്തില്ല. എന്നോട് പറഞ്ഞത് തൂഫി അച്ചടിക്കുമ്പോൾ കേരളത്തിൽ അറബിക്കൊന്നുമില്ല എന്ന്. ആ പുസ്തകം വായിച്ചിട്ട് അൽ അസറിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇത്രയും വലിയൊരു മഹാനെ നമ്മൾ മറന്നുപോയി എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൊള്ളരുതായ്മ അല്ലെങ്കിൽ ഞങ്ങളുടെ കൊള്ളരുതായ്മ രണ്ടും കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ പ്രൊഫസർ പോയി. അപ്പോൾ സി എച്ച് പറഞ്ഞതുപോലെ സി ഈ വിദ്യാഭ്യാസം അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനൊരു പണ്ഡിതനുണ്ടായിരുന്നു എന്ന് പറയുന്നത് ആരാ കടമയാ? ആരാ കടമയാ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സി എച്ച് മുഹമ്മദ് കോയ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഒരു പുസ്തകം, വലിയ ഒരു അറബിക്ക് പണ്ഡിതൻ എഴുതിയ ഇന്ത്യയിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പുസ്തകം. അത് അമ്പത് മുതൽ സി എച്ച് ശ്രമിച്ചു, ആയില്ല ആയില്ല, ആരും ഇതാക്കിയില്ല. എൻ്റെ സമയത്ത് വൈ വി സി ആയ സമയത്തല്ല, ഞാൻ കൊച്ചിയിൽ വി ഡയറക്ടർ ജനറലായിരുന്നപ്പോൾ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊണ്ടുവന്നു. ഇത് ടൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പത്തറുപതിനായിരം ഉറുപ്പ്യ കൊടുത്തു. അത് പ്രിൻ്റ് ചെയ്യാൻ എനിക്ക് പണമില്ല. എന്ത് ചെയ്യും? ഞങ്ങളുടെ അധ്വാനം വെറുതെയാവും. ഞാൻ വി സിയോട് നേരിട്ടിട്ട് കണ്ടിട്ട് പറഞ്ഞു, സാർ ഇത് അച്ചടിപ്പിക്കണം. അയാൾ നെഞ്ഞത്ത് വെച്ചിട്ടായി പുസ്തകം എഴുതിയിട്ടുള്ളത്, വയസ്സുകാലത്ത് ഇത്രയുള്ള പുസ്തകം. ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഹർജി എഴുതി കൊടുത്തു. അതെവിടെ പോയി എന്ന് ആരും അറിയില്ല. എനിക്കറിയാം അതെല്ലാം ചവറ്റുകോട്ടയിലേക്ക് പോകൂടാ.
ജീവിതത്തിലേക്ക് വരില്ല. ഇതിനാരാ കാരണം? അവിടെ സിൻഡിക്കേറ്റില്ലേ, മറ്റേതില്ലേ, എല്ലാവരും ഇല്ലേ, എന്തുകൊണ്ട് ചെയ്തില്ല? സി എച്ചിൻ്റെ സ്വപ്നം അവിടെ പൊളിഞ്ഞു. മലബാറിൻ്റെ കൾച്ചർ ഇൻ്റർനാഷണലിൽ എത്തിക്കണ്ടേ? അത് വലിയൊരു പുസ്തകം, അത് ഹോർത്തൂസ് മലബാറിക്കസ് പോലെ പ്രാധാന്യമുള്ള പുസ്തകം. ചെയ്തില്ല. ഞാൻ ടി കെ ഹംസയോട് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു കെണിപ്പെട്ടിട്ടുണ്ട്, ഞാൻ നടന്ന് ഈ പുസ്തകം വിറ്റ് തരാം. അദ്ദേഹം അത് ചെയ്തു. മൂന്ന് ലക്ഷം നാല് ലക്ഷം ഉറുപ്പ്യ സ്പെൻഡ് ചെയ്തു. അതെല്ലാം അവർക്ക് പണം കിട്ടി. അപ്പോൾ ഒരു വിദ്വാൻ എന്താക്കി, ഇതിൻ്റെ മലയാളം കോപ്പി എൻ്റെ പേര് പോലും പറയാതെ അച്ചടിച്ചിട്ട് ചെയ്തു. എനിക്ക് പേരിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ സ്നേഹം മാത്രം മതി. എവിടെ പോയാലും ചായ കഴിക്കാൻ പോയാലും ഒരാൾ പറയും, സാറേ എൻ്റെ മകൻ ഇത്ര പണം വാങ്ങുന്നു, ശമ്പളം വാങ്ങുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്രയും വലിയ പ്രസ് ബിടെക് പഠിപ്പിക്കുന്ന ഇവിടുത്തെ സിൻഡിക്കേറ്റുമാർ നോക്കുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ പുറത്ത് പോയിട്ടാണ് പ്രിൻറ്റിങ് പഠിക്കുന്നത്. അവിടെ പുറത്തു പോകാനാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഗുലാത്തി എന്നോട് പറഞ്ഞു, ഞാൻ പണം ചോദിച്ചപ്പോൾ ഇല്ല തരൂല, നിങ്ങളോടാരും പ്രസ് തുടങ്ങാൻ പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പ്രസ് തുടങ്ങിയതല്ല, എൻ്റെ ലെഗസിയാണ് അൻപത് കൊല്ലം മുമ്പ് തുടങ്ങിയത്. അപ്പോൾ അയാൾ എണീറ്റ് വന്നിട്ടിങ്ങനെ തൊഴുതു, എനിക്ക് പണം തന്നു, മോഡേണൈസ് ചെയ്തു. പാഠപുസ്തകങ്ങൾ അടിച്ചിട്ട് നായനാരോട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, എവിടെയെല്ലാം പാഠപുസ്തകം വേണോ പ്രീ ഡിഗ്രീൻ്റെ ഞങ്ങൾ എത്തിച്ചു തരാം ഞങ്ങളെ ചിലവിൽ. പന്ത്രണ്ട് റുപ്യ പതിനഞ്ച് റുപ്യക്ക് അന്ന് പുസ്തകം വിറ്റത്. ഞാൻ ഇറങ്ങുമ്പോൾ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തു, കാലിക്കറ്റിന് തരുന്ന ഒന്നര കോടി റുപ്യ നിങ്ങൾ തരണ്ട, but printing text books should be given to us. പിറ്റത്തെ കൊല്ലം പ്രൈവറ്റ് പാഠപുസ്തകങ്ങളും ഇരുപത്തഞ്ച് റുപ്യയും വില. ഇതെല്ലാമാണ് നടക്കുന്നത്. നമ്മൾ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ പോരാ, quality should be maintained. We are competing with each other. College ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അധ്യാപകന്മാർ ഓരോ നിമിഷവും സിഇഒനെ പോലെ whether I am efficient or not, അതാൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഏതെങ്കിലും വി സി ചിന്തിക്കാറുണ്ടോ? എനിക്കറിയില്ല, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ പ്രസ്ഥാനത്തിൻ്റെ കോളനിയാണെന്ന് പറയാൻ കഴിഞ്ഞത് പഠനങ്ങൾ വെച്ചുകൊണ്ട്. വെറുതെ സ്വപ്നമായിട്ട് പറയുകയല്ല. നിങ്ങൾ എഫിഷ്യൻ്റായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കണം. ഒന്നാന്തരായിട്ടുള്ള ഇൻ്റലക്ച്വൽ പൊട്ടൻഷ്യലുള്ള ഒരു റീജിയനാണിത്. അതിൻ്റെ കാരണം എന്താ ഇത്രയും ഇൻ്റലക്ച്വൽ പൊട്ടൻഷ്യലുള്ള റീജിയൻ? ഞാൻ യൂറോപ്പിലോ ഡൽഹിയിലോ പഠിക്കുകയാണെങ്കിൽ ആറുമാസം കോട്ടും തണുപ്പിലും വിറച്ചുകൊണ്ടും പഠിക്കണം. ഇതൊന്നും വേണ്ട. നടരാജഗുരു പറയൂ, ഒരു കൈതച്ചക്ക നിന്നിട്ട് അതിൻ്റെ മുള്ള് പുറത്തെറിഞ്ഞാൽ അത് പിന്നീടൊരു കൈതച്ചക്ക തരുന്ന രാജ്യം ഇന്ത്യ, കേരളം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ പൊട്ടൻഷ്യൽ വളർത്തിയെടുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിനെ ഡാറ്റ അനാലിസിസ് ഒരു സെൻ്ററായിട്ട് വിദ്യാഭ്യാസത്തിൽ ഇവിടെ മാത്രമല്ല, കാശ്മീരിൻ്റെ പ്രശ്നങ്ങൾ, മറ്റേതിൻ്റെ പ്രശ്നങ്ങൾ. ഞാനൊരിക്കലും ഒരു പാർട്ടിസാനല്ല, മലബാറിനെ പറ്റിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പല ഇന്ത്യയെ പറ്റി ചെയ്യുന്നു, മറ്റേതിനെ പറ്റി ചെയ്യുന്നു, ഭാരതീയ സംസ്കാരത്തെ പറ്റി ചെയ്യുന്നു, വിദേശ യൂണിവേഴ്സിറ്റികളെ പറ്റിയിട്ട് അവരിവിടെ എന്ത് പഠിപ്പിക്കുന്നത് എനിക്കറിയാം, എൻ്റെ വഴികളറിയാം. ഇപ്പോഴും ഞാൻ ഒരു മോമെൻറ്റിലാണ്. ഭക്ഷ്യശ്രീ, ഭക്ഷ്യശ്രീ എന്ന് പറഞ്ഞാൽ the quality food, it is my birth right. ഹോട്ടലിൽ പോയാൽ എനിക്ക് ക്വാളിറ്റി ഫുഡല്ല കിട്ടുന്നത്. അജിനോമോട്ടോ എന്തെല്ലോ ചെയ്തത്. എന്തുകൊണ്ട് കേരളത്തിൽ എന്താ ഹൈടെക് ഹോസ്പിറ്റലുകളുടെ വളർച്ച? കാരണം നമ്മളെ ഫുഡ് അഡൾട്ടറേഷനും അതും ഇതെല്ലാം പോകുന്നു. അതുപോലെ തന്നെ ആയുർവേദം ലോകത്തിലെ ഏറ്റവും വലിയ ചികിത്സാശാസ്ത്രമായിരുന്നു ആയുർവേദം. അതിനെ തകർത്തെറിഞ്ഞതാരാ? അലോപ്പതിക്കാരാ. ഈ ആയുർവേദ വൈദ്യന്മാരിൽ തന്നെ അവരോട് പറഞ്ഞിട്ട് നാട്ടുവൈദ്യന്മാർ ചികിത്സാ രംഗത്ത് സംഘടനയിലൊന്നും പോകാൻ പാടില്ല എന്ന്, പോയാൽ ഞങ്ങൾ പുറത്താക്കും. ഈ ബി എ എം എസും പാസ്സായി വരുന്നവർക്ക് ഔഷധ ചെടികളെ പറ്റി അറിയാമോ? ഞാൻ അവരെ ബോർഡ് ഓഫ് സ്റ്റഡീസ് പോയിട്ട് പറഞ്ഞു, ഇരുന്നൂറ് സസ്യങ്ങളെ പേര് സാൻസ്ക്രിറ്റ് ഓരോ വൈദ്യനും പഠിക്കണം. ഏയ് അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. ഇതാണ് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ. ഓരോ രംഗത്തും മത്സരം നടത്തുമ്പോഴേ അധ്യാപകനാണ് ഈ രാജ്യത്തിലെ ചുക്കാൻ പിടിക്കുന്നത്. അങ്ങനെ ചുക്കാൻ പിടിച്ച ജവഹർലാൽ നെഹ്റു ഇന്ന് ചന്ദ്രയാനവും മറ്റും ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം സയൻറ്റിഫിക്, ആ സയൻറ്റിഫിക് ടെമ്പർ നിലനിർത്തിക്കൊണ്ട് അതിന് പറ്റിയ വിക്രം സാരാഭായിയെയും ബാക്കിയുള്ളവരെയും കണ്ടെടുത്തു. ഞാൻ നിർത്തുകയാണ്. ഈ അവസരത്തിന് നന്ദി. ഇതൊരു പാർട്ടിസാൻ മൂവ്മെൻ്റ് അല്ല, ഒരു രാഷ്ട്രീയ കക്ഷിയില്ല. ഇത് is a secular movement for quality education and equality in educational forces. Thank you very much.